നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ത്യയോട് കോർത്താൽ നാല് ദിവസം കൊണ്ട് പാക് പ്രതിരോധം പൊളിയുമെന്ന റിപ്പോർട്ട്. മുഴപ്പിലങ്ങാട് ബീച്ച് പദ്ധതി സംസ്ഥാനത്തിന്റെ ടൂറിസ്റ്റ് വികസനത്തിലെ നാഴികക്കല്ല്, മുഖ്യമന്ത്രി. പ്രിയങ്കയും തഴഞ്ഞെന്ന് എൻ എം വിജയന്റെ കുടുംബം. എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി എം എൽ എ. ത്രിരാഷ്ട്ര വനിതാ ഏകദിനം, ഇന്ത്യയെ മൂന്ന് വിക്കറ്റിന് വീഴ്ത്തി ശ്രീലങ്ക. തെരഞ്ഞെടുപ്പ് വിവരങ്ങൾക്കായി ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നു. കാസർഗോഡ് വീട് കുത്തി തുറന്ന് ഇരുപത്തിരണ്ട് പവൻ കവർന്നു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന് നാല് ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനാകില്ലെന്ന് റിപ്പോർട്ടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ പിന്നാലെ ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെടുവാനുള്ള സാധ്യതയുള്ള സാഹചര്യത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവന്നത്. പാക് സൈന്യത്തിലെ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നാല് ദിവസം മാത്രം ഇന്ത്യയെ പ്രതിരോധിക്കാനുള്ള നിർണായക ആയുധങ്ങൾ മാത്രമേ പാകിസ്ഥാന്റെ കൈവശമുള്ളൂവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വന്തം ശേഖരത്തിലെ ആയുധങ്ങൾ ഇത്രയധികം കുറയാൻ കാരണം പാകിസ്ഥാൻ യുക്രൈനെ ആയുധങ്ങൾ നൽകി സഹായിച്ചത് മൂലമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറിയാണ് പാക് സൈന്യത്തിന് ആവശ്യമായ പടക്കോപ്പുകൾ വിതരണം ചെയ്യുന്നത്. നിലവിൽ യുക്രൈനുമായി നടത്തിയതുൾപ്പെടെയുള്ള ആയുധ കരാർ മൂലം ആവശ്യത്തിന് പടക്കോപ്പുകൾ സൈന്യത്തിന് ലഭ്യമാക്കാനുള്ള ശേഷി പി ഒ എഫിനില്ല. മാത്രമല്ല, ആയുധോൽപാദനത്തിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തതുമൂലം ഉൽപാദനത്തിൽ പെട്ടെന്ന് വർധനവ് വരുത്താനാകു ആകുമില്ല. ഇന്ത്യ ഉടനെ തന്നെ സൈനിക നടപടി തുടങ്ങുമെന്ന് പാകിസ്ഥാനിലെ ഭരണ നേതൃത്വത്തിലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആയുധ സംഭരണത്തിലെ ദൗർബല്യം പുറത്തു വന്നത്. രൂക്ഷമായ സൈനിക നടപടിയാണ് നേരിടേണ്ടി വരുന്നതെങ്കിലും വെറും തൊണ്ണൂറ്റാറ് മണിക്കൂർ പിടിച്ചു നിൽക്കാൻ മാത്രമേ പാകിസ്ഥാന് സാധിക്കൂ. മെയ് രണ്ടിന് ഈ കാര്യം പാക് സൈനിക നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി ഒരു സൈനിക സംഘർഷം മുന്നിൽ കണ്ട് അതിർത്തിയോട് ചേർന്ന് ഒരു അമ്യൂണിഷൻ ഡിപ്പോ പാകിസ്ഥാൻ സൈന്യം സജ്ജമാക്കുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യയുമായുള്ള സംഘട്ടനം ഉണ്ടായാൽ നേരിടുന്ന പ്രതിസന്ധിയിൽ പാക് സൈനിക നേതൃത്വത്തിനും ഭീതിയുണ്ട്. മുൻ പാക് സൈനിക മേധാവി ഖമർ ജാവേദ് ബജ്വയും മുമ്പ് ഇക്കാര്യം ഉന്നയിച്ചിരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുമായി നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം നേരിടാനുള്ള ആയുധശേഷിയോ സാമ്പത്തിക ശേഷിയോ പാക് സൈന്യത്തിനില്ല എന്ന് ബജ്വ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. കൊളംബോ ത്രിരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യക്ക് തോൽവി. ആതിഥേയരോട് മൂന്ന് വിക്കറ്റിനാണ് ഇന്ത്യ തോറ്റത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ശ്രീലങ്ക നാൽപ്പത് ഒമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം കൈ മറികടന്നു. സ്കോർ ഇരുപത്തി ഇന്ത്യ ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഒമ്പത്, ശ്രീലങ്ക ഏഴ് ഇരുന്നൂറ്റി എഴുപത്തെട്ട്. അർദ്ധ സെഞ്ചുറി നേടിയ നീലാക്ഷി ഡി സിൽവയുടെ ഹരിത ഹർഷിത സമരവിക്രമയുടെയും എന്നിവരുടെയും ഇന്നിംഗ്സാണ് ശ്രീലങ്കയ്ക്ക് വിജയം സമ്മാനിച്ചത്. ഇന്ത്യക്കായി സ്നേഹ റാണ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. അരുന്ധതി റെഡ്ഡി, എൻ ചരണി, പ്രതിക റാവൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ആദ്യം ബാറ്റ് ചെയ്തത് ഇന്ത്യൻ നിരയിൽ അർദ്ധ സെഞ്ചുറി നേടിയ റിച്ച ഘോഷാണ്. Top score Pratika Rawal, captain Harmanpreet Kaur, Harleen Deol, Jemimah Rodrigues എന്നിവരും തിളങ്ങി. ശ്രീലങ്കയ്ക്കായി ക്യാപ്റ്റൻ ചമാരി അട്ട അട്ടപ്പട്ടുവും സുഗന്ധിക്കും സുഗന്ധിക കുമാരിയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. ഇതോടെ മൂന്ന് കളികളിൽ നിന്നും രണ്ട് ജയം വീതം നേടിയ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇതോടെ നാല് പോയിന്റ് വീതമായി. രണ്ടു കളികളിലും തോറ്റ ദക്ഷിണാഫ്രിക്കയ്ക്ക് പോയിന്റൊന്നുമില്ല. കൂടാളി സർവീസ് സഹകരണ ബാങ്ക് മൂലക്കരയിൽ സ്ഥാപിച്ച ഇലക്ട്രിക് വാഹന charging station speaker N Shamseer ഉദ്ഘാടനം ചെയ്തു. മൂലക്കരി ബ്രാഞ്ചിന്റെ നവീകരിച്ച കെട്ടിടം എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമനും സോളാർ വൈദ്യുതി switch on duty workers welfare board chairman N V ചന്ദ്രബാബുവും ഉദ്ഘാടനം ചെയ്തു. ഗൃഹനിധി പദ്ധതി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രനും I R P സിക്കുള്ള സ്ഥാപ സ്ഥാപകരണങ്ങളുടെ കൈമാറൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമയും നിർവഹിച്ചു. സ്മാർട്ട് സോളാർ സംവിധാനം ഇരിട്ടി block panchayat standing committee chairman M രതീഷും നിക്ഷേപ സ്വീകരിക്കൽ M R office unit inspector Ratheesh മടാപ്പൊയിലും നിർവഹിച്ചു. Panchayat vice president P Padmanabhan, M Vasantha, V K Sheeja, S S A Jayakumar, Muhammad Rashid, P P Noufal, M V Suresh എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി കരുണാകരൻ അധ്യക്ഷനായി. സെക്രട്ടറി ഇ സജീവൻ സ്വാഗതവും ഡയറക്ടർ കെ കെ ദിനേശൻ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് വോട്ടർമാർക്കും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും വേണ്ടി പുതിയ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിലവിലുള്ള നാൽപ്പതിലധികം മൊബൈൽ ആപ്പുകളും വെബ് ആപ്പുകളും സംയോജിപ്പിച്ചാണ് ഇ സി നൈറ്റ് എന്ന പുതിയ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിലൂടെ വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് ഡാറ്റ കൈകാര്യം ചെയ്യാനും സൗകര്യമുണ്ട്. ഡൽഹിയിൽ നടന്ന ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുടെ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറാണ് ഈ ആശയം അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾക്കായി പലതരം ആപ്പുകൾ ഉപയോഗ ഉപയോഗിക്കുന്നതിൽ നിന്നുമുള്ള ബുദ്ധിമുട്ടാണ് ഒഴിവാക്കാനായാണ് ഏക ഡിജി പ്ലാറ്റ്ഫോമിലൂടെ ഇലക്ഷൻ കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. പ്രത്യേകമായി തയ്യാറാക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഏകദേശം നൂറ് കോടി വോട്ടർമാർ, പത്ത് പതിനഞ്ച് പതി പത്ത് ലക്ഷം ബൂത്ത് ലെവൽ ഓഫീസർമാർ, പതിനഞ്ച് ലക്ഷം ബൂത്ത് ലെവൽ ഏജന്റുമാർ, നാൽപ്പത്തഞ്ച് ലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥർ, പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, എഴുന്നൂറ്റി അറുപത്തി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ എന്നിവർ അടങ്ങുന്ന വിശാലമായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് പ്രയോജനം ചെയ്യും. അവസാനഘട്ട പരിശോധനയ്ക്ക് ശേഷം ഇ സി നൈറ്റ് ഉടൻ നിലവിൽ വരുമെന്ന് കമ്മീഷൻ അറിയിച്ചു.
മുഴപ്പിലങ്ങാട് ബീച്ച് ടൂറിസം പദ്ധതി സംസ്ഥാനത്തിന്റെ ടൂറിസം വികസനത്തിലെ നാഴികക്കല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണം ബീച്ചിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മുഴപ്പിലങ്ങാട് ബീച്ച് വികസനത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. കേരളത്തിന് പൊതുവിലും കണ്ണൂരിന് പ്രത്യേകിച്ചും ടൂറിസം വികസന രംഗത്ത് ഒരു നാഴികക്കല്ലായി മാറുന്ന ഒന്നാണ് മുഴപ്പിലങ്ങാട് ബീച്ച് പദ്ധതി. ഏഷ്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ബീച്ചാണിത്. ഡ്രൈവിംഗ് ബീച്ച് എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ബീച്ചാണിത്. ടൂറിസ്റ്റുകൾക്ക് ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്യുക എന്നത് വലിയൊരു ഹരമായി മാറുന്നു. ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ടൂറിസം രംഗത്ത് വലിയൊരു കുതിപ്പിലാണ് നിൽക്കുന്നത്. ആഭ്യന്തര സഞ്ചാരികൾ, വിദേശ സഞ്ചാരികൾ ഇവരെയെല്ലാം കൂട്ടി കൂടുതലായി ആകർഷിക്കാൻ ഈ ബീച്ചിന് കഴിയും എന്നതാണ് പ്രത്യേകത. ഇതോടൊപ്പം ധർമ്മടം ബീച്ചും ധർമ്മടം ദ്വീപുമുണ്ട്. ഇതിന്റെ എല്ലാ വികസനം ശരിയായ രീതിയിൽ ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് ഈ വികസനത്തിന് ആവിഷ്കരിച്ചിട്ടുള്ളത്. മലബാറിലേക്ക് ടൂറിസം നിക്ഷേപം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രത്യേക B to B to meet സംഘടിപ്പിച്ചത്. ഇതിലൂടെ ടൂറിസം മേഖലയ്ക്ക് നല്ല നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെയാണ് നേരത്തെ നടപ്പാക്കി വരുന്ന തലശ്ശേരി പൈതൃക സർക്യൂട്ട്, മലബാർ റിവർ ക്രൂയിസ് പദ്ധതികൾ, ബേക്കൽ, മുഴപ്പിലങ്ങാട്, ധർമ്മടം മുതൽ തുടങ്ങിയ ബീച്ചുകൾ വികസിപ്പിക്കുകയും അവിടങ്ങളിൽ സ്റ്റാർ ഹോട്ടൽ സൗകര്യങ്ങൾ അടക്കം ഒരുക്കുകയുമാണ്. ഇതെല്ലാം കേരളത്തിന്റെ, വിശേഷിച്ച് മലബാറിന്റെയും ടൂറിസം മുന്നേറ്റത്തിൽ വലിയ സംഭാവന നൽകുന്നതായി മാറുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതി സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു. നാലു ഘട്ടങ്ങളിലും പൂർത്തിയാക്കിയ പദ്ധതി നടപ്പിലാക്കുന്നതോടെ നാടിന്റെ സാമ്പത്തിക സാംസ്കാരിക മേഖലയിലാകെ പുത്തനുണർവുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഡോക്ടർ വി ശിവദാസൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, മുൻ എം പി കെ കെ രാഗേഷ്, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി P Balan, Thalassery block panchayat president C P Anitha, Muzhappilangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബിജു, കൊങ്കി രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് vice president C Vijesh, Thalassery block panchayat ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ K T Farsana teacher, Thalassery block panchayat അംഗം ടി വി റോജ, ഗ്രാമപഞ്ചായത്ത് അംഗം ഫർസീന നിബ്രാസ്, M K Murali, N Chandradas, T K Manoj, Hameed master എന്നിവർ സംസാരിച്ചു. K I I D C C E O S Thilakan report അവതരിപ്പിച്ചു. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ സ്വാഗതവും ടൂറിസം മേഖലാ ജോയിന്റ് ഡയറക്ടർ ടി ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വീണ്ടും ആരോപണവുമായി ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷറർ എൻ എം വിജയന്റെ കുടുംബം. കട കടബാധ്യതയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് സഹായിക്കുമെന്നായിരുന്നു നേരത്തെ ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുമായി സംസാരിക്കാനായി ശ്രമിച്ചിട്ടും സമയം നൽകിയില്ലെന്നും വിജയന്റെ കുടുംബം ആരോപിച്ചു.
ദിവസവും വീട്ടിലേക്ക് കടക്കാർ എത്തുകയാണ്. പ്രിയങ്ക നേരത്തെ കണ്ടപ്പോൾ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കടബാധ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാത്തതോടെയാണ് വീണ്ടും പരാതി പറയാൻ വന്നത് എന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. കടബാധ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കുന്ന കാര്യം കോൺഗ്രസ് നേതൃത്വത്തോട് പരിധി പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. തങ്ങളുടെ പ്രശ്നം ഇതുവരെ പരിഹരിച്ചിട്ടില്ലെന്നും പ്രശ്നം പരിഹരിക്കാമെന്ന് മാത്രമാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. കൃത്യമായ സമയവും പറയുന്നില്ലെന്നാണ് അവർ പരാതി പറഞ്ഞു. എം എൻ വിജയനോട് പാർട്ടി ചെയ്തത് കുടുംബത്തോട് ചെയ്യുന്നെന്ന് മരുമകൾ പത്മജ പറഞ്ഞു. I C Balakrishnan M L A ആണ് കാരണം. എൻ ഡി അപ്പച്ചനും വഞ്ചിച്ചു. പാർട്ടിക്ക് കളങ്കം വരുത്തെന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത്. ഉടൻ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടുമെന്നും എം എൻ വിജയന്റെ കുടുംബം പറഞ്ഞു. N I C pensioners association Kozhikode ഡിവിഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ എൽ എൽ ഐ സി പെൻഷൻമാരുടെ കുടുംബസംഗമം കണ്ണൂർ I M A ഹാളിൽ വെച്ച് നടന്നു. കുടുംബസംഗമം പരിപാടി K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. M L L I C pensioners association Kozhikode division general secretary K C Pillai ആമുഖ ഭാഷണം നടത്തി. All India Insurance Pensioners Association അഖിലേന്ത്യാ general secretary M Kunhikrishnan, All India Insurance Employees Association അഖിലേന്ത്യാ vice president P P Krishnan, M K Deepak Prabhat, Jagadish, M J Sreeram, V Sreenivasan എന്നിവർ സംസാരിച്ചു. മുതിർന്ന പെൻഷനേഴ്സ് ചടങ്ങിൽ ആദരിച്ചു. പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ നടന്നു. സംഘാടക സമിതി ചെയർമാൻ കെ ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം കെ ബാലകൃഷ്ണൻ സ്വാഗതവും എം രാജൻ നന്ദിയും പറഞ്ഞു. നവീകരിച്ച ഇരിണാവ് മിനി സ്റ്റേഡിയത്തിന്റെയും ശുചിത്വ ശൗചാലയത്തിന്റെയും ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. Kalliasseri block panchayat president P P Shajir അധ്യക്ഷനായി. പരിപാടിയിൽ ഫുട്ബോൾ മത്സരത്തിന്റെ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. എം വിജിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഗ്രൗണ്ട് നവീകരണത്തിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ശുചിത്വ ശൗചാലയത്തിന് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒൻപത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. Kalliasseri block panchayat assistant executive engineer K Swapna report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president C Nisha, Kalliasseri block panchayat മെമ്പർമാരായ പ്രേമ സുരേന്ദ്രൻ, കെ പി പ്രീത, പഞ്ചായത്ത് അംഗങ്ങളായ T V Raveendran, Bhanumathi C V, A Swapna, P Govindan, T Chandran, M Balakrishnan എന്നിവർ സംസാരിച്ചു. കാസർകോട് പൂട്ടിയിട്ട വീട്ടിൽ വൻ കവർച്ച. ഇരുപത്തിരണ്ട് പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ കുടുംബസമേതം ഗൾഫിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം. മഞ്ചേശ്വരം ബീച്ച് ചർച്ച് റോഡിലെ നവീൻ മൊന്തേരിയുടെയും വീടിന്റെ വാതിൽ കുത്തി തുറന്നാണ് കവർച്ച നടത്തിയത്. നവീനും കുടുംബവും ഏപ്രിൽ ഇരുപത്തൊന്നിന് ദുബായിലേക്ക് സന്ദർശക വിസയിൽ പോയതായിരുന്നു. ശനി രാത്രി എട്ടിന് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. ഇരുനില വീടിന്റെ പിൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കടന്നതെന്ന് സംശയിക്കുന്നു. കിടപ്പുമുറിയിലെ അലമാരയിലാണ് സ്വർണം സൂക്ഷിച്ചത്. നവീൻ മൊന്തേരിയുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇൻസ്പെക്ടർ ഇ അനൂപ് കുമാറിനാണ് അന്വേഷണ ചുമതല. വിരലടയാള വിദഗ്ധർ വീട്ടിലെത്തി പരിശോധന നടത്തി. വീട്ടിനകത്തും പുറത്തുമുള്ള സി സി ടി വി കവർച്ചാ സംഘം തകർത്തെങ്കിലും ഹാർഡ് ഡിസ്ക് ലഭിച്ചതിനാൽ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.